കൊട്ടിയൂർ കേളകം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ പൊയ്യമലയിലാണ് വളർത്തുമൃഗങ്ങൾക്കു നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പൊയ്യമല സ്വദേശി കുരിശിങ്കൽ ജോർജ്, എഴുമായിൽ തങ്കച്ചൻ എന്നിവർ ചേർന്ന് നടത്തുന്ന ഫാമിലാണ് തിങ്കളാഴ്ച രാത്രി എട്ടരയോടെ പുലിയുടെ ആക്രമണമുണ്ടായത്. ഫാമിലുണ്ടായിരുന്ന ആറ് പോത്തുകളിൽ ഒരെണ്ണത്തെയാണ് പുലി കൊന്നുഭക്ഷിച്ചത്. രാത്രി എട്ടരയോടെ ഫാമിൽ നിന്നും പോത്തിന്റെ കരച്ചിൽ കേട്ട അയൽവാസികൾ ജോർജിനെ വിവരമറിയിച്ചതനുസരിച്ച് ജോർജ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ ഫാമിലുണ്ടായിരുന്ന പോത്തുകളിൽ ഒരെണ്ണത്തിനെ കാണാനില്ലായിരുന്നു. തുടർന്ന് രാവിലെ നടത്തിയ പരിശോധനയിലാണ് പോത്തിന്റെ ജഡം പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
പോത്ത് കരയുന്നത് കേട്ടിട്ട് എന്നെ അടുത്ത വീട്ടിൽ നിന്ന് ആൾക്കാർ വിളിച്ചു. ഞാൻ രാത്രി വന്ന് നോക്കി നോക്കുമ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നില്ല. പിന്നെ ഇതെല്ലാം ഒന്ന് പരതിയിട്ട് കണ്ടു കിട്ടിയില്ല. പിന്നെ രാവിലെ വന്ന് നോക്കുമ്പോഴാണ് ഇത് പിന്നെ കടുവ പിടിച്ചതാണെന്ന് മനസ്സിലായത്. പുലി.
പുലിയാന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു.
ആ ഒരു കിൻഡിൽ തൂക്കമുള്ള പോത്താണ്.
വളർത്തിക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ കൂടുതൽ അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു വേറെ.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി ആക്രമിച്ചത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കർഷകർ ടാപ്പിംഗ് അടക്കമുള്ള ജോലികൾ ചെയ്യുന്നത് നിർത്തിവെക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും അതുകൊണ്ട് തന്നെ കർഷകരുടെ ജീവിതമാർഗം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ വനം വകുപ്പ് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കൊട്ടിയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ജനങ്ങൾ ജീവിക്കുന്നൊരു പ്രദേശമാണ്. റബ്ബർ വെട്ടിയും കന്ന് മൃഗങ്ങളെ സംരക്ഷിച്ചും കന്നാലിയെ കറന്നും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ജീവിതമാർഗം എന്നുള്ള നിലയിൽ ഇവർ രണ്ടുപേര് ചേർന്നിട്ടൊരു ഫാം നടത്തി. ഫാമിൽ നിന്ന് ഇന്നലെ രാത്രി ഈ പുലി ആണെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു. അവർ ഇങ്ങനെ പിടിച്ച് ഇവിടെ കൊന്നിട്ട് അപ്പം ജനങ്ങളെല്ലാം ആ കൂടി ഭീതിയിലാണ്. അപ്പോൾ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ഒന്നാമത്തെ പ്രതികൂല കാലാവസ്ഥ, ഏകദേശം സുമാർ ഒരു കിണ്ടലിലധികം തൂക്കമുള്ളൊരു പോത്തുംകിടാവിനെയാണ് പിടിച്ചത്. അതിൻ്റെ കൂടുതൽ നാലഞ്ചെണ്ണം കൂടെ വേറെ ഉണ്ടായിരുന്നു. അപ്പം ജീവിക്കാൻ ജനങ്ങൾ പെടാപ്പാട് പെടുന്നൊരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ. അപ്പോൾ തീർച്ചയായും അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നമ്മൾ പറഞ്ഞത്, നിങ്ങൾ ഈ കീഴേക്കടയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെറുതെ ബലിയാടാക്കാതെ മേലുദ്യോഗസ്ഥ തലത്തിൽ ഔദ്യോഗികമായിട്ട് മേലുദ്യോഗസ്ഥന്മാരുടെ സമീപനം, അവരുടെ നല്ല തീരുമാനങ്ങളും ഭരണപരമായ തീരുമാനങ്ങളും ഇതിനായിട്ട് കീഴുദ്യോഗസ്ഥന്മാർ ഓർഡിനറികളാണ്, അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഇവിടെ ജീവന സ്വത്തിനും സംരക്ഷണം നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അപ്പം ജനങ്ങൾ പ്രതികരിക്കുക, ഇപ്പം ജന ഇവിടുത്തെ ജനങ്ങൾ വളരെ സൈലൻ്റായിട്ട് മാന്യമായിട്ട് അവരോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ വയലൻ്റ് ആകാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് ജീവിതമാർഗം മുട്ടുന്ന അവസ്ഥയിൽ അത് ചിലപ്പം ജനങ്ങൾ പ്രതികരിച്ചെന്നിരിക്കും. പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജീവിതമാർഗം മുട്ടിക്കഴിയുന്ന ആളെ മുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ആ രീതിയിൽ നല്ല സമീപനം ഉണ്ടാകണം. ഇതിനെ കൂട് വെച്ച് പിടിച്ച് ഈ ഇവിടുന്ന് പിടിച്ച് പിന്നെ കൊട്ടിയൂരിന്ന് പിടിച്ചിട്ട് കേരളത്ത് കൊണ്ട് വിടാതെ ഇതിനെ യുക്തമായ സ്ഥലത്ത്, ഇപ്പോൾ ഇവിടെ പലരും ചെയ്യുന്നത് പാമ്പിനെ രാജവെമ്പാലെ പിടിക്കും, ഇവിടുന്ന് ഇവിടുന്ന് പിടിച്ചിട്ട് അക്കരെ കൊണ്ട് വിട്ടേച്ച് പോകും. ആ സംവിധാനം പറ്റില്ല. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. അപ്പം ഞങ്ങൾക്കും കൂടി ഉറപ്പ് വേണം, ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഞങ്ങളും ഇതിൻ്റെ പുറകെ പോയി ഇതിനെ എവിടെയാണ് കൊണ്ടുവിടുന്നത് എന്നുള്ളത് നമ്മൾ പുറകെ പോയി കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സുരക്ഷ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് മാത്രമാണ് ജനങ്ങൾ ജനങ്ങൾക്ക് പറയാനുള്ളത്.
വനംവകുപ്പ് ജനങ്ങൾക്ക് മതിയായ സംരക്ഷണം ഒരുക്കണമെന്നും മുന്നറിയിപ്പ് എന്ന നിലയിൽ അനൗൺസ്മെന്റ് നടത്തി വിവരം ജനങ്ങളെ അറിയിക്കണമെന്നും കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോയി വേളുപുഴ പറഞ്ഞു.
ഞാനൊരു ഒൻപത് മണിക്കാണ് ഇവിടെ ഫോൺ കിട്ടിയിട്ടാണ് വന്നത്. ഞാൻ വന്നതിന് ശേഷം ഇവിടെ വന്ന ഉടനെ തന്നെ സംഭവ സ്ഥലം സന്ദർശിക്കുകയും ഈ അടുത്തുള്ള പ്രദേശത്തെ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ഉടനെ റേഞ്ചർ റേഞ്ചർ വിളിച്ചു. റേഞ്ചർ ഒരു ഒരു മണിക്കൂർ മുമ്പ് വന്നിരുന്നു, വന്ന് കാണുകയും ചെയ്തു. പക്ഷേ എനിക്ക് പറയാനുണ്ട്, റേഞ്ചറോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് ഇവിടെ കൊട്ടിയൂർ കേരള പഞ്ചായത്ത് അതിർത്തിയാണ് ഈ പ്രദേശം. ഇവിടെ കടുവയാണോ പുലിയാണോ എന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾക്ക് അപകടപരമൊന്നും വരാ വരാതിരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നത്, രാത്രി റെയ്ഡ് നടത്തണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ആൾക്കാരും ജാഗ്രത പാടി ജാഗ്രതയോട് കൂടി ഇവിടെ മറ്റൊരു അപകടം ഉണ്ടാകാതെ കാത്തു കൊള്ളണം എന്ന് പറഞ്ഞപ്പോൾ റേഞ്ചർ പറഞ്ഞ ഒരു മറുപടി, രാത്രി റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ കടുവയോ പുലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ പോകുമെന്നും അതുകൊണ്ട് റെയ്ഡ് നടത്താതെ തന്നെ റോഡിൽ ആവശ്യമായ പ്രൊട്ടക്ഷൻ തന്നുകൊണ്ട് ജനങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞാൻ അനൗൺസ്മെന്റ് നടത്തണമെന്ന് ഉച്ച കഴിഞ്ഞ് അനൗൺസ്മെന്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്.
നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നും പോത്തിനെ നഷ്ടപ്പെട്ട കർഷകന് മതിയായ നഷ്ടപരിഹാരം നൽകാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും C P I M Kottiyoor local secretary O M Kuriachan പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് ഈ സാഹചര്യത്തിൽ കടുവ കടുവയാണോ പുലിയാണോ എന്ന് പുലി ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഒരു ഭീഷണി തന്നെയാണുള്ളത്. ഇനിയും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കഴിക്കാൻ വേണ്ടി പുലി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും വേഗം കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാനുള്ള സംവിധാനം വേണം. അതോടൊപ്പം തന്നെ ഈ ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടിയിട്ട് ആർ ആർ ടിയുടെ സാമീപ്യം അല്ലെങ്കിൽ അവരിവിടെ ക്യാമ്പ് ചെയ്ത് തന്നെ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ നഷ്ടം സംഭവിച്ച കർഷകന് എത്രയും പെട്ടെന്ന് മതിയായ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഏതായാലും ജനങ്ങൾക്ക് വലിയൊരു ഭീതി അല്ലെങ്കിൽ ഒരു ഭീഷണിയാണ് ഈ പുലി ഇറങ്ങിയിട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിശക്തമായ നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഏതായാലും ഇവിടുത്തെ നാട്ടുകാരും ഡിപ്പാർട്ട്മെൻറ്റിനോടൊപ്പം എല്ലാ കാര്യത്തിലും സഹകരിക്കുമെന്ന് ഉറപ്പു നൽകുന്നു.
HIVISION news, Kelakam.